ഒരു വിമാന അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നീട് വരുന്ന പ്രൊസീജിയേഴ്സ് അല്ലെങ്കിൽ പിന്നീട് അവരുടെ ആ ഒരു ഇൻവെസ്റ്റിഗേഷനൊക്കെ എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്തത് എന്നതാണ് ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത്. ഈ ഒരു അപകടം നടന്നു കഴിഞ്ഞാൽ അവിടുത്തെ ഏറ്റവും വലിയ പ്രയോറിറ്റി എന്ന് പറയുന്നത് ക്രാഷ് സൈറ്റിനെ ഒന്ന് സെക്യൂർ ചെയ്യുക എന്നുള്ളതാണ്. അത് ലോക്കൽ അതോറിറ്റീസ് വളരെ പെട്ടെന്ന് അവിടെ എത്തുകയും ആ ഏരിയ ഒന്ന് കോർഡൺ ചെയ്യുകയും ചെയ്യും. അവിടേക്കുള്ള പബ്ലിക്കിൻ്റെ ആക്സസ് ലിമിറ്റ് ചെയ്യും. അതുകൂടാതെ വിമാനത്തിൻ്റെ എല്ലാ അവശിഷ്ടങ്ങളും അവർ പ്രൊട്ടക്റ്റ് ചെയ്യുകയും ചെയ്യും. ഈ സംഭവത്തിൻ്റെ കറക്റ്റായിട്ടുള്ളൊരു ടൈം ലൈൻ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ATCയുടെ ഡേറ്റ, റഡാർ ട്രേസസ്, അതുപോലെ ഐ വിറ്റ്നസിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ഇതെല്ലാം തന്നെ ശേഖരിക്കും. ഇതേ സമയം തന്നെ എമർജൻസി റെസ്പോൺസ് ടീം അവിടെ വളരെ പെട്ടെന്ന് എത്തുകയും സർവൈവേഴ്സിനെ കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യും. ഈ സൈറ്റൊക്കെ ഒന്ന് സ്റ്റെബിലൈസ് ചെയ്യുകയും വളരെ പ്രധാനപ്പെട്ട എവിഡൻസ് എല്ലാം തന്നെ ആരും ടച്ച് ചെയ്യാതെ വച്ചിരിക്കുകയും ചെയ്യും. ഏത് രാജ്യത്താണ് ഈ ഒരു അപകടം നടന്നത് ആ രാജ്യത്തിൻ്റെ സിവിൽ ഏവിയേഷൻ അതോറിറ്റി ആയിരിക്കും ഈ അന്വേഷണം ലീഡ് ചെയ്യുന്നത്. ഇപ്പോൾ വിദേശ നിർമ്മിതമായിട്ടുള്ള എയർക്രാഫ്റ്റ് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ നിർമ്മാണ കമ്പനിയും അതുപോലെ വിദേശത്ത് നിന്ന് ഫ്ലൈ ചെയ്തു വന്നൊരു എയർക്രാഫ്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഇന്റർനാഷണൽ ഏജൻസീസും ഈ അന്വേഷണത്തിൽ പങ്കെടുക്കുന്നതായിരിക്കും. ഇൻവെസ്റ്റിഗേഷൻ അതോറിറ്റീസ് ആദ്യം കണ്ടെത്താൻ ശ്രമിക്കുക ബ്ലാക്ക് ബോക്സ് തന്നെയായിരിക്കും. ബ്ലാക്ക് ബോക്സ് എന്ന് പറയുന്നത് ഫ്ലൈറ്റ് ഡേറ്റ റെക്കോർഡറും അതുപോലെ കോക്പിറ്റ് വോയിസ് റെക്കോർഡറും അടങ്ങിയൊരു ഉപകരണമാണ്. പിന്നീട് ക്രാഷ് സൈറ്റിൻ്റെ വീഡിയോസ് എടുക്കുകയും ഫോട്ടോഗ്രാഫ്സ് എടുക്കുകയും ആ റെക്കേജ് എല്ലാം തന്നെ ഡോക്യുമെന്റ് ചെയ്യുകയും ചെയ്യും. ഇതെല്ലാം തന്നെ വളരെ ഇനീഷ്യലായിട്ട് നടക്കുന്ന ഒരു സ്റ്റേജാണ്. ഈ ബ്ലാക്ക് ബോക്സ് എന്ന് പറയുന്നത് വളരെ എക്സ്ട്രീം ആയിട്ടുള്ളൊരു ഇമ്പാക്റ്റിലും അതുപോലെ തന്നെ ഹീറ്റിലും സർവൈവ് ചെയ്യാൻ വേണ്ടി നിർമ്മിച്ചിരിക്കുന്ന ഒരു ഉപകരണമാണ്. ഇത് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഫ്ലൈറ്റ് ഡേറ്റ റെക്കോർഡറും കോക്പിറ്റ് വോയിസ് റെക്കോർഡറും ഇൻക്ലൂഡ് ചെയ്തതാണ്. ഇതിൽ ഈ FDR എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഫ്ലൈറ്റ് ഡേറ്റ റെക്കോർഡർ എന്ന് പറയുന്നത് ടെക്നിക്കലായിട്ടുള്ള ഇൻഫർമേഷൻ മാത്രം കളക്ട് ചെയ്യുന്ന ഒന്നാണ്. അതിൽ ഓൾട്ടിറ്റ്യൂഡ്, എയർ സ്പീഡ്, അതുപോലെ കൺട്രോൾ ഇൻപുട്സ് ഇതെല്ലാം തന്നെ റെക്കോർഡ് ചെയ്യപ്പെടുന്ന സമയത്ത് കോക്പിറ്റ് വോയിസ് റെക്കോർഡറിൽ പേര് പോലെ തന്നെ കോക്പിറ്റിനകത്തുള്ള പൈലറ്റിൻ്റെ കോൺവെർസേഷൻസ്, അതുപോലെ എന്തെങ്കിലും വാർണിംഗ്സ് ആ സമയത്ത് കോക്പിറ്റിനകത്ത് വന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം തന്നെ റെക്കോർഡ് ചെയ്യപ്പെടുന്നതായിരിക്കും. ഈ ബ്ലാക്ക് ബോക്സ് കണ്ടെത്തി കഴിഞ്ഞാൽ ആദ്യം ഇവർ ചെയ്യുന്നത് ഈ ഡേറ്റ ഡീകോഡ് ചെയ്യുകയും അതിനെ അനലൈസ് ചെയ്യുകയുമായിരിക്കും. ഇത് സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ലാബ്സിലാണ് ചെയ്യുന്നത്. അത് ലീഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ നേതൃത്വത്തിൽ തന്നെയാണ് ചെയ്യുന്നത്. പിന്നീട് ഈ ഡേറ്റയാണ് എയർക്രാഫ്റ്റിൻ്റെ ഫൈനൽ മൊമെന്റ്സ് എന്തായിരുന്നു എന്നത് പുനർനിർമ്മിക്കുന്നതിന് വേണ്ടി ഇൻവെസ്റ്റിഗേഷനെ ഹെൽപ്പ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ ഹെൽപ്പ് ചെയ്യുന്നത്. ഏതെങ്കിലും രീതിയിലുള്ള ഇറഗുലാരിറ്റീസോ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിലുള്ള വാർണിംഗ് സൗണ്ടോ പൈലറ്റിൻ്റെ കമ്മ്യൂണിക്കേഷനിലുണ്ടായ എന്തെങ്കിലും പ്രശ്നങ്ങളോ ഇതെല്ലാം തന്നെ ഇൻവെസ്റ്റിഗേഷനെ ലീഡ് ചെയ്യുന്ന ക്ലൂ ആയിരിക്കും. പിന്നെ ഇത് കൂടാതെ ഇൻവെസ്റ്റിഗേറ്റേഴ്സ് മെയിൻ്റനൻസ് റെക്കോർഡ്സ്, പിന്നെ ട്രെയിനിങ് ലോഗ്സ്, വെതർ ഡേറ്റ, ATCയുടെ ട്രാൻസ്ക്രിപ്റ്റ്സ്, അതുപോലെ വിറ്റ്നസ് സ്റ്റേറ്റ്മെൻറ്റ് ഇതെല്ലാം പരിശോധിക്കും. ഇൻവെസ്റ്റിഗേഷന് രണ്ട് പാർട്ടായിട്ട് തിരിച്ചിട്ടാണ് ഇത് ഇൻവെസ്റ്റിഗേഷൻ ചെയ്യുന്നത്. ആദ്യത്തേത് വേരിഫൈഡ് ആയിട്ടുള്ള ഡേറ്റ കളക്ട് ചെയ്യുന്നതാണ്. രണ്ടാമത്തേത് ഈ കളക്ട് ചെയ്ത ഡേറ്റ വെച്ചുകൊണ്ട് എന്തായിരിക്കാം കാരണങ്ങൾ എന്ന് ഒരു ഫുൾ അനാലിസിസ് തന്നെ ചെയ്യുന്നതായിരിക്കും. ഇന്റർനാഷണൽ സിവിൽ ഏവിയേഷൻ ഓർഗനൈസേഷൻ്റെ റൂൾ അനുസരിച്ചിട്ട് പ്രിലിമിനറി റിപ്പോർട്ട് 30 ദിവസത്തിൽ തന്നെ പബ്ലിഷ് ചെയ്യണം എന്നാണ്. പക്ഷെ ചിലപ്പോൾ ഈ കാരണം നേരത്തെ അറിയാമെങ്കിൽ അതിന് മുൻപും റിപ്പോർട്ട് പബ്ലിഷ് ചെയ്യാറുണ്ട്. ഫൈനൽ റിപ്പോർട്ടിന് വേണ്ടിയിട്ട് ചിലപ്പോൾ മാസങ്ങളോ വർഷങ്ങളോ എടുത്തേക്കാം. കാരണം അത് ആ അപകടത്തിൻ്റെ സ്വഭാവത്തെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഇപ്പോൾ വലിയൊരു അപകടമാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുറച്ച് സമയം കൂടുതൽ എടുത്തേക്കാം.
ഇപ്പം നേരത്തെ ലഭിക്കുന്ന തെളിവുകൾ എന്തെങ്കിലും രീതിയിലുള്ള സേഫ്റ്റി ഇഷ്യൂവിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് എന്നുണ്ടെങ്കിൽ സിവിൽ ഏവിയേഷൻ അതോറിറ്റീസ് വളരെ പെട്ടെന്ന് തന്നെ ടെമ്പററി ആയിട്ടുള്ള കുറച്ച് ഡയറക്ഷൻസ് ഒക്കെ എയർലൈൻസിന് നൽകിയേക്കാം. എന്നാൽ ഫൈനൽ റിപ്പോർട്ട് വരുന്ന സമയത്ത് അതിൽ വിശദമായിട്ടുള്ള കാരണങ്ങളുണ്ടാകും. അതിനൊപ്പം തന്നെ പല രീതിയിലുള്ള സേഫ്റ്റി റെക്കമെൻഡേഷൻസും എയർലൈൻസിനും ഇപ്പോൾ എയർപോർട്ടിലും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടാവണമെന്നുണ്ടെങ്കിൽ ആ എയർപോർട്ടിനും തന്നെ നൽകുന്നതായിരിക്കും.